ഏലച്ചെടികൾക്കിടയിൽ കുഴിച്ചിട്ട 2 കിലോയിലധികം കഞ്ചാവ് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടി. ബൈസൺവാലി ടീ കമ്പനി ഭാഗത്തു നിന്നുമാണ് കഞ്ചാവ് കണ്ടെടുത്തത്. സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായി.
ബൈസൺവാലി ടീ കമ്പനി ഭാഗത്ത് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് ഏലച്ചെടികൾക്കിടയിൽ കുഴിച്ചിട്ട 2 കിലോയിലധികം കഞ്ചാവ് കണ്ടെടുത്തത്. സംഭവത്തിൽ ടീ കമ്പനി സ്വദേശി ഈശ്വരൻ പിടിയിലായി. പ്രതി താമസിച്ചു വന്നിരുന്ന വീട് സ്ഥിതി ചെയ്യുന്ന പുരയിടത്തിൽ ഏലച്ചെടികൾക്കിടയിലായിരുന്നു 2 കിലോ 102 ഗ്രാം കഞ്ചാവ് കുഴിച്ചിട്ടിരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവ് എത്തിച്ച് ടീ കമ്പനി ബൈസൺവാലി മേഖലയിൽ വിൽപ്പന നടത്തുന്നതിനായിട്ടായിരുന്നു പ്രതി കഞ്ചാവ് സൂക്ഷിച്ചിരുന്നതെന്നാണ് നാർക്കോട്ടിക് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. Excise inspector Rahul Sasi, assistant excise inspector ഗ്രേഡുമാരായ അഷ്റഫ് K M, Dileep N K, Biju Mathew, civil preventive officer grade Manuel N J, excise officer Abdul Latheef, Muhammad Hashim, Subin B Varghese, വനിതാ civil excise officer Vismaya Murali, civil excise officer driver Nitin Johnny എന്നിവർ ചേർന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Adimali.